ഏത് ഇലക്ഷൻ വന്നാലും പ്രഭാകരൻ എന്ന മാക്കുവിന് ഊണും ഉറക്കവുമില്ല. തന്റെ പാർട്ടിയെ വിജയിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഈ പാർട്ടി സ്നേഹി. മുസ്ലിം ലീഗാണ് എന്റെ പ്രസ്ഥാനം, ഹരിത പതാകയാണ് എന്റെ ആവേശം, കായിദെ മില്ലത്താണ് എന്റെ നായകൻ. ഇത് പ്രഭാകരൻ എന്ന മാക്കുവിന്റെ വാക്കുകളാണ്. 44 വർഷം മുസ്ലിം ലീഗുകാരനായി ജീവിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുവെന്ന് പ്രഭാകരൻ എന്ന മാക്കു പറഞ്ഞു.
ഞാൻ വന്നതേ നമ്മളെ CV Safi vote ചെയ്യിക്കണം. ഓന് UDF, Indian Muslim League, കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തിൽ വന്നു വോട്ട് ചെയ്യിക്കാൻ വന്നു. അപ്പോൾ UDF നമ്മളെ ചിഹ്നം കോണി അടയാളമാണ്. അതിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ഓനെ വിജയിപ്പിക്കണം. കോണി അടയാളത്തിൽ വോട്ട് ചെയ്യിക്കണം. എല്ലാവരും കൂടിയിട്ട് ഓനെ വിജയിക്കണം. നല്ല ഭൂരിപക്ഷത്തിൽ ഓനെ വിജയിക്കണം. ഞാൻ വന്നതേ വോട്ട് ചെയ്യിക്കണം. നമ്മളെ പാർട്ടിക്ക് UDF കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
ഇലക്ഷൻ ഏതായാലും പ്രഭാകരൻ എന്ന മാക്കുവിന് പിന്നെ വിശ്രമമില്ല. തന്റെ പാർട്ടിയായ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കണം, പാർട്ടിയെ വിജയിപ്പിക്കണം എന്ന പ്രതിജ്ഞയോടെയാണ് പ്രഭാകരൻ എന്ന മാക്കു വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. തിരുനാവായ പഞ്ചായത്ത് 7-ാം വാർഡിൽ വെള്ളാറമ്പിലാണ് മാക്കുവിന്റെ താമസം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നല്ലൊരു പാർട്ടിയാണെന്നും പാർട്ടിയെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്നും പ്രഭാകരൻ എന്ന മാക്കു പറഞ്ഞു. ലീഗ് മാക്കു എന്ന് കൂട്ടുകാർ കളിയാക്കി വിളിക്കുമ്പോൾ അതേടാ, ഞാൻ ലീഗുകാരനാണെടാ എന്ന് നെഞ്ചുവിരിച്ച് ഉറക്കെ പറയും.
ഇപ്പൊ ഇലക്ഷൻ അടുത്തിരിക്കുകയാണല്ലോ. ഈ ഒരു സാഹചര്യത്തിൽ താങ്കൾക്ക് എന്താണ് പറയുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ UDFന്റെ ഇതിൽ ആദ്യം അഞ്ചാം വാർഡായിരുന്നു, ഇപ്പോൾ ഏഴാം വാർഡാണ്. ഓൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കണം. ഇവന് 15 വർഷമായിട്ട് പഞ്ചായത്തിൽ വർക്കുള്ള ആളാണ്. ഓനെല്ലാം കൊണ്ടും ഓനെ അറിവുള്ള ആളാണ്. നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല അറിവുണ്ട്. അപ്പോൾ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവനെ അവന്റെ പെരയിൽ പോയിട്ട് വിളിച്ചാൽ അവൻ വരും. അത് ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്.
പ്രവർത്തനം എങ്ങനെയാണ് തുടക്കം?
ഞാൻ പാർട്ടി പ്രവർത്തനം തുടങ്ങിയത് ഞാൻ ഇന്ത്യയിലും മുസ്ലിം ലീഗ് വന്ന പാടന്നെ എനിക്ക് നല്ലൊരു പാർട്ടിയാണ് ഇതെന്നുള്ളത് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം കാരണമാണ് ഞാൻ പാർട്ടിക്ക് ഇതിലും എന്റെ പാർട്ടിക്കും വേണ്ടിയിട്ട് ഞാൻ മണ്ടി കളിക്കുന്നത്. അത് ഇനിയും ഞാൻ മണ്ടി കളിക്കും. എനിക്ക് സുഖമില്ലാത്തവരെയും ഞാൻ മണ്ടി കളിക്കും. എങ്ങനെയെങ്കിലും ഒരു വോട്ട് കിട്ടുമെന്നേ എന്റെ നോട്ടുള്ളൂ. ഇപ്രാവശ്യം നമ്മളെ CV Safi വിജയിക്കണം. നല്ല ഭൂരിപക്ഷത്തിൽ ഓൻ വിജയിക്കണം, CV Safi.
ഏത് ഇലക്ഷനിലാണെന്നുണ്ടെങ്കിലും താങ്കൾ രാവിലെ പുലർച്ചെ മുതൽ തന്നെ വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നുണ്ട്.
ആ ഉണ്ട്.
അതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
ഏത് ഇലക്ഷനിലാണെങ്കിൽ ഞാൻ രാവിലെ ഇറങ്ങും. ഇറങ്ങിയിട്ട് ഞാൻ പ്രവർത്തനം നടത്തും. എനിക്ക് ഏറ്റവും വലിയ വിശ്വാസമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതുകൊണ്ടാണ് ഞാൻ നന്ന പുലർച്ചയ്ക്ക് ഇറങ്ങിയിട്ട് എല്ലാ സ്ഥലത്തും ഇറങ്ങും, എല്ലാ വീട്ടിലും ഇറങ്ങി കയറും ഞാനിട്ട്. എനിക്ക് നല്ലൊരു വിശ്വാസമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതുകൊണ്ടാണ് ഇപ്പോൾ പാണക്കാട് പോയി, പാണക്കാട്ട് നല്ലൊരു വിശ്വാസം എനിക്ക്. അവിടെ നല്ലൊരു സ്നേഹം അവിടുന്ന് കിട്ടി. പാണക്കാട് പോയി ഞങ്ങളെല്ലാവരും കൂടി പോയി അവിടുന്ന് എല്ലാവരും ഞങ്ങൾ നല്ല പോലെ വന്ന് പിന്നെ തിരുനാവായ പോയി നോമിനേഷൻ കൊടുത്ത് അങ്ങനെ വന്ന് ഞങ്ങൾ വളരെ സന്തോഷമുള്ള കാര്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
മുസ്ലിം ലീഗിനെ എത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
എനിക്ക് അങ്ങനെ ഒരു തോന്നി, നല്ലൊരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വന്നത്. എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടത് ഈ പാർട്ടിയാണ്.
എത്ര കാലമായി മുസ്ലിം ലീഗില്?
ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കണ്ടിട്ട് ഒരു 43-44 കൊല്ലമായി. വേറൊരു നല്ലൊരു പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്നെനിക്കൊരു നല്ലൊരു അഭിപ്രായമുണ്ട്.
എന്താണ് ഈ ലീഗിലോട്ട് വരാണ്ടായ ഒരു കാരണം? ആദ്യം ഏത് പാർട്ടിയിലായിരുന്നു?
ആദ്യം ഒരു പാർട്ടിയും പോയില്ല. ഞാൻ ഫസ്റ്റ് തന്നെ മുസ്ലിം ലീഗിൽ ഫസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു കോൺഗ്രസ്സിന് മാത്രം, കൈപ്പത്തിക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ പഞ്ചായത്തേക്ക്.
ആദ്യം മുസ്ലിം ലീഗാണോ?
പിന്നൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു പാർട്ടി ഉണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുള്ളൂ. ഒരു വർഗീയത കാര്യമൊന്നുമില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്. അത് ഇലക്ഷൻ പ്രവർത്തനം ഞാൻ ഇത് പിന്നെ പാർട്ടിക്ക് വന്നേ മുതൽ ഇലക്ഷൻ പ്രവർത്തനമാണ്.
എത്ര കാലമായി ഇലക്ഷൻ പ്രവർത്തനം?
ഇവിടെ ആയിട്ട് 33 കൊല്ലമായി. ഈ 33 കൊല്ലത്തിലടക്കം ഞാനാണ് ഈ ബോട്ടിൻ്റെ അന്ന് ആൾക്കാരെ കൊണ്ടുപോയാലും അതുപോലെ തന്നെ ഈ ഇലക്ഷൻ വർക്കിനും എന്നോട് കഴിഞ്ഞ മാതിരി ഇരുന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ കുറേ കാലമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വന്നിട്ട്. അത് വർഗീയതയില്ലാത്ത പാർട്ടി ഉണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളൂ. അത് കണക്കായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് നല്ല നല്ല വിശ്വാസമുള്ള പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പിന്നെ നമ്മൾ രാവിലെ പ്രവർത്തിക്കാൻ ഇറങ്ങിയാൽ ഉച്ചയ്ക്കൊന്ന് കയറും, പിന്നെ വൈകിട്ടേ കയറുള്ളൂ എന്ന മാതിരി ഇപ്പം ഇന്ന്.
മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 44 വർഷമായി. ഈ പാർട്ടി എന്റെ അഭിമാനമാണെന്നും വർഗീയതയില്ലാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗെന്നും ഈ 64-കാരൻ പറയുന്നു. ഏത് ഇലക്ഷനായാലും പുലർച്ചയ്ക്ക് തന്നെ മാക്കു റെഡിയാകും. പിന്നെ വീടുകൾ തോറും കയറിയിറങ്ങി വോട്ടർമാരെ വാഹനത്തിൽ കയറ്റി ബൂത്തിലെത്തിക്കുന്നതും മാക്കുവാണ്. പാണക്കാട് കുടുംബത്തെ ഇത്രയ്ക്കും നെഞ്ചോട് ചേർത്ത് വെച്ച മറ്റൊരു വ്യക്തി തന്നെ ഉണ്ടാവില്ല. കൃഷ്ണൻകുട്ടി, കാക്കി അമ്മ എന്നിവരുടെ മകനാണ് പ്രഭാകരൻ എന്ന Makku. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.